ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു നല്ലൊരു പ്രത്യേക ദിവസമാണ്. അമ്മച്ചി വന്ന് നിൽക്കുമ്പോൾ തന്നെ അറിയാം, ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ അമ്മച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഞാൻ അമ്മച്ചിയെ വിളിച്ച് നിർത്തിയേക്കുവാണ്. അപ്പോൾ നമുക്കത് കൊടുക്കാം. എന്തുവാ ഗിഫ്റ്റ് എന്നറിയാവോ? അറിയാവോ?
മുട്ടയും കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോൾ എന്നോട് വന്ന് ഒരു സാധനം ഏതാണ്ട് ഉണ്ടെന്ന് പറഞ്ഞ്, എന്തുവാന്നറിയത്തില്ല.
ഇഷ്ടപ്പെട്ടോ? കഴിക്ക്.
എന്റെ ദൈവമേ, ഓ എനിക്ക് വയ്യ.
മൊത്തം ചോക്കി ചൊളിപ്പിച്ച്.
അയ്യോ, അറിയാത്തവരെ കയ്യിലൊക്കെ തന്നിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്കിത് വല്ല പൊളിക്കാനോ എടുക്കാനോ വല്ലതും അറിയാവോ എന്റെ മോനെ? അച്ചാച്ചന് കൊടുക്കണ്ടായോ ചക്കരെ?
ഉണ്ട്, വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.